അങ്ങനെ തേയിലക്കാടുകൾക്കെല്ലാം മൊട്ടക്കുന്നുകൾക്കൊക്കെ നടുവിലായിട്ട് മുഡീസ് എന്ന് പറയുന്ന മനോഹരമായ ഗ്രാമം. ആ ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മനോഹരമായ ആംബിയൻസ്. ഇത് തമിഴ്നാടാണ്. ഈ തമിഴ്നാട്ടിൽ വന്നിട്ട് നമ്മുടെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. നമ്മൾ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഇഡ്ഡലി കിട്ടുന്ന ഒരു കടയുണ്ട്, അതുകൂടി ഒന്ന് പരിചയപ്പെടുത്താം. കണ്ടേ, ഈ കാണുന്ന പഴയ ബിൽഡിംഗ് ഇല്ലേ, ഈ പഴയ ബിൽഡിങ്ങിൽ കണ്ട അമൃത ഹോട്ടൽ. ഈ അമൃത ഹോട്ടൽ നല്ല ഇഡ്ഡലി കിട്ടും, കട്ടൻ ചായ ഒക്കെ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് വന്നാണ്ട് ഈ ഇതുവഴിയാണ് കയറി പോകുന്നത്. ഈ പഴയ കാലത്ത് കെട്ടിയ കല്ലുകളുണ്ടല്ലോ, ഈ കൽപ്പടവുകൾ വഴി നമ്മളിങ്ങനെ കയറി വരികയാണ്. എന്നിട്ട് ഇതാണ് ഈ ഒരു ലൊക്കേഷൻ കണ്ടോ, മനോഹരമായ ഒരു ലൊക്കേഷൻ കണ്ടോ. പഴമയെ ഓർമ്മിപ്പിക്കുന്ന പഴയ ലൊക്കേഷനാണ്. നമ്മളിവിടേക്ക് കയറി വരുമ്പോൾ കാണുന്നത് കണ്ടോ, ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ചുകൾ ഇങ്ങനെ നീളത്തിലടിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കിങ്ങനെ ചാരി ഇരിക്കാം, ചാരി ഇരുന്ന് കഥകളൊക്കെ പറയാം. ഇവിടൊക്കെ ഉള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ വൈകുന്നേരങ്ങളിൽ കഥ പറയാനും ഒക്കെ ഈ ഒരു സ്ഥലങ്ങളിലായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. മനോഹരമായ ആംബിയൻസിൽ തണുപ്പിൽ ഇവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറയാം, ഒപ്പം തന്നെ ചായ കുടിക്കാം. ചേട്ടാ നമസ്കാരം. ആ പേരെന്നാ? പേരെന്നാ?
கிருஷ்ணன்.
കൃഷ്ണൻ. എന്താ കഴിക്കായിരുന്നു?
இட்லி இருக்குங்க.
ഇഡ്ഡലി ഇരിക്ക്.
ம்.
ആ ഇഡ്ഡലിയും
கட்டன் சாய வேணும் உண்டாக்கி தரலாம்.
ആ കട്ടൻ ചായയും കട്ടൻ കാപ്പി.
ம். ம்.
ഇഡ്ഡലിക്ക് സാമ്പാറ, ചമ്മന്തി, ചട്നി ഇருக்கு.
சாம்பார், சட்னி இருக்குது.
ആ ഇവിടുത്തെ പ്രത്യേകത എന്താണ്? മുഡീസിൻ്റെ പ്രത്യേകത, ഈ ചരിത്രം, ഹിസ്റ്ററി.
முடீஸ் முதல்ல நல்லா இருந்தது, இப்போ ரொம்ப டவுன் ஆயிடுச்சு.
ആ പാക്കതൊക്കെ എന്നൊക്കെ ഇருக்கு?
ஆளுகெல்லாம் கம்மியாக. பார்க்கறதுக்கு அங்கே இங்கே நல்லபடி போகலாம் பூஞ்சாலைக்கு
ആ നല്ലമുടി പൂഞ്ചോലയ്ക്ക് പോയി കഴിഞ്ഞാൽ നല്ല കാഴ്ചകളല്ലേ?
பார்க்கலாம்.
ആ ഇതാണ് മുഡീസ് ഗ്രാമ സെൻട്രൽ.
முடிஸுங்கிறது இதுதான் முடீஸ் சென்டர்.
ഇത് മുഡീസ് എന്ന് പറഞ്ഞാൽ ഇതാ.
இந்த பிவிடிஎஸ் குரூப் ஆளுக்கு பூரா இங்கே வருவாங்க.
ഇവിടെ ഒരു ഓൾഡ് തിയേറ്റർ ഇരിക്ക,
ஓல்டு தேட்டர் அங்கே இருக்குது.
അങ്ക ഇരിക്ക.
அது வந்து தேட்டரு இப்போ ஒர்க் ஆகிறதில்ல.
ഇവിടെ ഒരു ഓൾഡ് വൈൻ ഷോപ്പ് ഇருக்கு.
ஓல்டு ஒயின் ஷாப் இருக்குது.
ഇരിക്ക.
இங்கே தேட்டர் ரொம்ப நாள் இருந்திருக்கு.
തിയേറ്റർ എത്ര ഇருக்கு?
அது இப்போ சும்மா கிடக்க ஓடுறதில்ல.
ആ എത്ര വർഷം ഇருக்கு തിയേറ്റർ?
தேட்டர் 10-50 வருஷம் இருக்குது.
അപ്പോഴും ഈ സിനിമ ഇருக்கு?
இல்லைங்க.
No no. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഇഡ്ഡലി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങളും ഈ ഒരു മുഡീസ് എന്ന് പറയുന്ന ഗ്രാമം തൊട്ടറിയേണ്ടതാണ് കേട്ടോ. വന്ന് തൊട്ടറിഞ്ഞ് ഇവിടെ വന്ന് ഈ ഒരു ഫുഡിന്റെ ടേസ്റ്റൊക്കെ അറിയാം. ഒരു ഗ്രാമ അന്തരീക്ഷത്തിലാണ് നമ്മൾ ഈ ഒരു ഫുഡ് കഴിക്കാൻ പോകുന്നത്. അത് ഇവിടേക്ക് വരികയാണ്. ഇത്രയും സൗകര്യങ്ങളേ ഉള്ളു. ഉള്ള സൗകര്യത്തിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം.
ആദ്യം തന്നെ ഗ്ലാസ് വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് നല്ല തണുത്ത വെള്ളം, ഐസ് വാട്ടർ, പ്ലേറ്റ്, അതിലൊരു പേപ്പർ. ബസ് മുഡീസ് ഗ്രാമത്തിൽ പക്കത്താ. ഓക്കെ, ഇഡ്ഡലി ഇങ്ങോട്ട് നല്ല പൂ പോലുള്ള ഇഡ്ഡലി. ഓക്കെ, സോഫ്റ്റ്, ആ അടിപൊളി. ചമ്മന്തി, ചമ്മന്തി, ഇടു ചമ്മന്തി കേട്ടോ. ഒരു രക്ഷയില്ല മോനെ. എന്നിട്ട് അടുത്ത സാമ്പാർ വേറെ ലെവലാണ് ഈ ഒരു തണുപ്പ് അന്തരീക്ഷത്തില്.
ஆம்லேட் வேணுங்களா?
ആംപ്ലേറ്റ് വേണ്ട, ഒരെണ്ണം കൊടുക്കാം.
ഒരു ഓംലെറ്റ് കൊടുங்க,
ஒரு ஆம்லேட் போடுங்க
ഒരു ആംപ്ലേറ്റ്,
ഒരു ടീ കൊടുங்க, ഒരു കട്ടൻ ചായ കൊടുங்க.
பேச்சு. ஒரு ஆம்லேட்டு, ஒரு கட்டை சாயம் ஒன்று உண்டு பண்ணுங்க.
ഒരു ടീ. ഓക്കെ,
ஒரு சாம்பார் கொடுத்துருங்கல்ல.
സാമ്പാറും ചമ്മന്തിയും എല്ലാം കൂടെ ചേർത്ത് ഒരു പിടി പിടിക്കാം ഇവിടെ.
நீங்கள் வடை இல்லைன்னா
വട വട.
ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഇഡ്ഡലി കണ്ടോ, ഇതാണ്ടോ.
ஆம்லேட் ஒன்று போடுங்க, கட்டன் சாயம் ஒன்று, சாம்பார் கொடுத்துருங்க.
ആ അതായത് നമ്മുടെ വറ്റൽമുളക് ഉണക്കി അത് അരച്ചെടുത്ത് നല്ല കിടിലൻ സമയം, ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. ശരിയാണോ? എങ്ങനെയുണ്ട്?
അടിപൊളി ഇഡ്ഡലി. ആ ചമ്മന്തി നമ്മളുടെ തക്കാളി ചമ്മന്തി അല്ലേ? ഇത് മുളക്, വറ്റൽ മുളക് ചുട്ട് അതായിട്ട് ഒരു ഡിഫറെന്റ് ടേസ്റ്റ് അല്ലേ?
ആ അടിപൊളി അല്ലേ? അതായത് അത് മാത്രമല്ല, ഇവിടുത്തെ ഗ്രാമഭംഗിക്കനുസരിച്ച് തമിഴ്നാട് സ്റ്റൈൽ
നമുക്ക് ചമ്മന്തി ഈ ടൈപ്പ് ചമ്മന്തി മുളക് കിട്ടും. നമ്മൾ തക്കാളി ആയിരിക്കും, നല്ല ചമ്മന്തി കിട്ടും. ഇത് മുളക് വെച്ചിട്ട്
നല്ല തണുപ്പത്ത് അല്ലേ? ഈ തേയിലക്കാടുകളുടെ നടുവിൽ ഇങ്ങനൊരു ഗ്രാമം, ഈ ഗ്രാമത്തിൽ അടിപൊളി ഇഡ്ഡലിയും ചമ്മന്തി, മനോഹരമായ ഒരു
നല്ല ടേസ്റ്റി ഫുഡ്, മായമില്ലാത്ത ഫുഡ്, സൗകര്യങ്ങൾ ഇതേ അല്ലേ? സൗകര്യങ്ങൾ കുറവാണെങ്കിലും ആഹാരം
നീറ്റ്.
നീറ്റാണ്.
അപ്പോൾ തേയിലക്കാടുകൾക്ക് നടുവിലായിട്ട് മുഡീസ് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം, ഈ ഗ്രാമത്തിലെ അമർനാഥ് ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലിൽ നല്ല പൂ പോലുള്ള ഇഡ്ഡലിയും ദോശയും ഉച്ചയ്ക്ക് ഊണും എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ കിട്ടുന്ന കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്മന്തി, അതിൻ്റെ കൂടെ സാമ്പാർ, ഒരു രക്ഷയില്ല. ആതിരപ്പള്ളി വാഴച്ചാൽ വഴി നേരെ മലക്കപ്പാറ വരിക. മലക്കപ്പാറയിൽ നിന്ന് നേരെ കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ മുഡീസിൽ വരാം. മുഡീസിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട്. പഴയ തിയേറ്റർ ഉണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ, പഴയ ബിൽഡിങ്ങുകളെല്ലാം കാണാം. ഇവിടെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഈ പുറം കാഴ്ചകളൊക്കെ കണ്ട് ഈ ഒരു കാടിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഭാഗ്യമുണ്ടെങ്കിൽ അനിമൽസിനെ നമുക്ക് കാണാം. ആനകളുണ്ട്, അതേപോലെ കാട്ടികളുണ്ട്. ഒരു രക്ഷയല്ല അളിയ. ഇത് തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ബസ്സുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള ബസ്, വാൽപ്പാറ വഴി വരുന്ന ബസ്സുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ബസ്സിന് വരുവാണെങ്കിലും ഇവിടെ വരെ എത്ര രൂപയാണ് ബസ്സിന് ചാർജ് വാൽപ്പാറയിൽ നിന്ന്? 8 രൂപ. അപ്പോൾ മലക്കപ്പാറയിൽ നിന്ന് തമിഴ്നാടിന്റെ ബസ്സിൽ വരുവാന്നുണ്ടെങ്കിൽ ഒരു 18 രൂപ വരും ഇവിടെ വരുന്നുണ്ടെങ്കിൽ. അത് വാൽപ്പാറയിൽ നിന്ന് വരുവാന്നുണ്ടെങ്കിൽ 8 രൂപയേ ആവത്തുള്ളൂ. നിങ്ങൾ ഏതാണ് വരുന്നുണ്ടെങ്കിൽ ഇവിടെ വരുക. നല്ല അടിപൊളി ആംബുലൻസ് ആണ് കേട്ടോ. ഒരു രക്ഷയുമില്ലാത്ത തന്നെ അളിയ പൊന്നളിയ ഇവിടെ തന്നെ വരണം.